WhatsApp അടുത്തിടെ അവതരിപ്പിച്ച ഏറ്റവും പുതിയ ചില ഫീച്ചറുകളാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. കഴിഞ്ഞ ദിവസം WhatsApp പുറത്തിറക്കിയ ഏറ്റവും പുതിയ വെർഷൻ, പ്ലേ സ്റ്റോറിൽ ലഭ്യമായ ഏറ്റവും പുതിയ വെർഷനായ two point one two point three six seven എന്ന വെർഷനിൽ ഒരു പുതിയ ഫീച്ചർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് നമുക്ക് ലഭിക്കുന്ന മെസ്സേജുകളിൽ നിന്നും വളരെ ആവശ്യമുള്ള, പിന്നീട് എന്തെങ്കിലും ആവശ്യമുള്ള അല്ലെങ്കിൽ പിന്നീട് എന്തെങ്കിലും റെഫറൻസിന് വേണ്ടി ഉപയോഗിക്കാവുന്ന തരത്തിലുള്ള ഏതെങ്കിലും മെസ്സേജുകളെ നമുക്ക് സേവ് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ അത് നമുക്ക് അവയെ ബുക്ക് മാർക്ക് ചെയ്ത് വെക്കാം. ഇതിനുള്ളൊരു മാർഗം ഇപ്പോൾ ഏറ്റവും പുതുതായി ഇറക്കിയ വെർഷനിൽ WhatsApp ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് വന്ന ഏതെങ്കിലും ഒരു മെസ്സേജിലെ ഒരു ചിത്രമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ടെക്സ്റ്റോ എന്ത് തന്നെ ആകട്ടെ, നമുക്ക് അതിനെ സേവ് ചെയ്ത് അല്ലെങ്കിൽ ബുക്ക് മാർക്ക് ചെയ്ത് വെക്കണമെങ്കിൽ ആ പർട്ടിക്കുലർ മെസ്സേജിൽ അല്ലെങ്കിൽ ചിത്രത്തിൽ ലോങ് പ്രസ് ചെയ്ത് ചെയ്യുമ്പോൾ ഏറ്റവും മുകളിലായിട്ട് നോക്കി പുതിയ വെർഷനിൽ നമുക്ക് അഡീഷണലായി വന്നൊരു ഫീച്ചറാണ് ഇവിടെ ഒരു സ്റ്റാറിൻ്റെ സിമ്പിളുണ്ട്. ഈ സ്റ്റാർ എന്ന് പറയുന്ന സിമ്പിൾ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ആ ഒരു പ്രത്യേക ചിത്രം അല്ലെങ്കിൽ ആ വന്ന ആ മെസ്സേജ് നമുക്ക് എന്ത് ചെയ്യാം, സേവ് ചെയ്ത് ബുക്ക് മാർക്ക് ചെയ്ത് മാറ്റി വയ്ക്കും. ഇപ്പോൾ വേറെ ഒരാളയച്ച ഏതെങ്കിലും ഒരു ടെക്സ്റ്റ് അല്ലെങ്കിൽ ഒരു ചിത്രമാണ് ഇതുപോലെ സേവ് ചെയ്യണമെങ്കിൽ അടുത്ത ആളുടെ ആ ടെക്സ്റ്റ് അല്ലെങ്കിൽ ആ ചിത്രം എടുത്തതിന് ശേഷം ഇതുപോലെ ലോങ് പ്രസ് ചെയ്യുക, മുകളിൽ സ്റ്റാറിൻ്റെ സിമ്പിൾ വരുന്നു, അത് ക്ലിക്ക് ചെയ്താൽ മതി, അതും ബുക്ക് മാർക്ക് ചെയ്യപ്പെടും. ഇത്തരത്തിൽ നമ്മൾ സേവ് ചെയ്ത് വെച്ച അല്ലെങ്കിൽ ബുക്ക് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന വിവരങ്ങൾ കാണാനായി, മെസ്സേജുകൾ കാണാനായി ചെയ്യേണ്ടത്, നമ്മൾ WhatsApp തുറക്കുമ്പോൾ കാണുന്ന പ്രധാന പേജിലേക്ക് തിരിച്ചെത്തിയതിന് ശേഷം ഏറ്റവും മുകളിൽ ഇതുപോലെ സെറ്റിങ്സിൻ്റെ മൂന്ന് ഡോട്ടുള്ള ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഏതാണ്ട് സ്റ്റാർഡ് മെസ്സേജസ് എന്നൊരു ഓപ്ഷൻ അവിടെ കാണാം. ഇത് പുതിയ WhatsApp ഇൻ്റെ അപ്ഡേറ്റിൽ മാത്രമാണ് ഇത് ലഭ്യമാകുക. അപ്പോൾ ഈ സ്റ്റാർഡ് മെസ്സേജസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ സേവ് ചെയ്ത് വെക്കുന്ന പലരയച്ച പലരിൽ നിന്ന് വന്ന മെസ്സേജുകൾ നമുക്കിതുപോലെ സേവ് ചെയ്ത് വെക്കാം. ആ അത്തരത്തിൽ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ ബുക്ക് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാ മെസ്സേജും ഈ ഒരു പ്രത്യേക വിൻഡോയിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ഒരു പുതിയ സംവിധാനം, ഒരു പുതിയ ഫീച്ചറാണ് WhatsApp കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ ഏറ്റവും പുതിയ വെർഷനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ആവശ്യമുള്ള വിവരങ്ങളെ ഇതുപോലെ മെസ്സേജുകളെ നമുക്ക് ബുക്ക് മാർക്ക് ചെയ്ത് സൂക്ഷിക്കാൻ പറ്റും. അടുത്തതായി നമ്മൾ ആർക്കെങ്കിലും ഒരു വെബ്സൈറ്റിൻ്റെ ലിങ്കോ മറ്റോ നമ്മൾ മെസ്സേജ് ചെയ്താൽ ആ വെബ്സൈറ്റിൽ നിന്നുള്ള ഒരു ചിത്രം അടങ്ങിയ ഒരു തംബ്നെയിൽ വ്യൂ കൂടി മെസ്സേജിനോടൊപ്പം ഓട്ടോമാറ്റിക്കായിട്ട് അറ്റാച്ച് ആകുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് നോക്കാം.
ഇതിപ്പം മനോരമയുടെ സൈറ്റിലെ ഒരു വാർത്ത ഇപ്പോൾ നോക്കി, ഇന്ത്യ പാക് പ്രശ്ന പരിഹാരത്തിനുള്ള ഏക മാർഗം ഉഭയകക്ഷി ചർച്ച ബാൻ കി മൂൺ എന്ന ന്യൂസ് ഒരാൾക്ക് നമുക്ക് അയച്ചു കൊടുക്കണമെന്നിരിക്കട്ടെ. ആ ന്യൂസ് ഇതുപോലെ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ വെബ് ലിങ്ക് ഏറ്റവും മുകളിൽ നിന്നും ഇതുപോലെ കോപ്പി ചെയ്ത് നമ്മൾ WhatsApp ഇൽ അയച്ചു കൊടുക്കേണ്ട വ്യക്തിക്ക് വ്യക്തിയിലേക്ക് എത്തി മെസ്സേജ് ടൈപ്പ് ചെയ്യുന്നിടത്ത് ലോങ് പ്രസ് ചെയ്ത് പേസ്റ്റ് ചെയ്ത് ആ ലിങ്ക് അയക്കാൻ നേരത്ത് നോക്കി, ഈ ഒരു ലിങ്ക് കൊടുത്തപ്പോൾ ആ ലിങ്കിനോടൊപ്പം ആ വാർത്തയിലുണ്ടായിരുന്ന ബാൻ കി മൂണിൻ്റെ ഒരു തംബ്നെയിൽ വ്യൂ പിക്ചർ കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പുതിയൊരു ഫീച്ചർ WhatsApp അടുത്തിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പം നമ്മളൊരു YouTube വീഡിയോ ഇതുപോലെ വീഡിയോയുടെ ലിങ്കാണ് അയച്ചു കൊടുക്കുന്നതെങ്കിൽ ആ വീഡിയോയുടെ ഒരു തംബ്നെയിൽ വ്യൂ കൂടി ഇതുപോലെ അറ്റാച്ച് ആവും. ഏത് വെബ് പേജിൻ്റെയും ഒരു ലിങ്ക് അയച്ചു കൊടുത്താൽ ഇതുപോലെ അതിൻ്റെ ഒരു തംബ്നെയിൽ വ്യൂ കൂടി വരും. അടുത്തതായി WhatsApp ഈയിടെ പുറ പുറത്തിറക്കിയ മറ്റൊരു പ്രധാന ഫീച്ചറാണ് നമുക്ക് വരുന്ന മെസ്സേജുകളെ നമുക്ക് ഓൺലൈനിൽ ക്ലൗഡ് സ്റ്റോറേജിൽ നമുക്ക് ബാക്കപ്പ് ചെയ്യാം. സാധാരണ രീതിയിൽ WhatsApp ഇലെ മെസ്സേജുകൾ നമ്മുടെ ഫോണിൻ്റെ മെമ്മറിയിലാണ് സേവ് ചെയ്യപ്പെടുക. നമ്മുടെ ഫോൺ ഫോർമാറ്റൊക്കെ ചെയ്യുകയാണെങ്കിൽ ആ മെമ്മറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന ഡേറ്റാസ് എല്ലാം നഷ്ടമാകാൻ സാധ്യതയുണ്ട്. പിന്നീട് WhatsApp റീഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ഇതുപോലെ നമുക്ക് നേരത്തെ ഉണ്ടായിരുന്ന മെസ്സേജുകളെ റീസ്റ്റോർ ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ അതിനൊരു ഉപാധി എന്നോണം പുതുതായി അവതരിപ്പിച്ച ഒരു ഓപ്ഷനാണ് നമുക്ക് വന്നിരിക്കുന്ന ഈ മെസ്സേജുകളെല്ലാം ഓൺലൈനിൽ നമുക്ക് സ്റ്റോറേജ് ചെയ്യാൻ സ്റ്റോർ ചെയ്യാൻ സാധിക്കും. ഗൂഗിൾ ഡ്രൈവ് എന്ന ക്ലൗഡ് സ്റ്റോറേജിൽ നമുക്ക് സൂക്ഷിക്കാൻ സാധിക്കും. അതെങ്ങനെയെന്ന് നോക്കാം. WhatsApp ഓപ്പൺ ചെയ്യുമ്പോഴുള്ള ഫസ്റ്റ് പേജിൻ്റെ ഏറ്റവും മുകളിലെ ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് സെറ്റിങ്സ് എന്ന ഓപ്ഷനിൽ വന്ന് ചാറ്റ് ആൻഡ് കോൾസ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ ചാറ്റ് ബാക്കപ്പ് എന്ന ഓപ്ഷനുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഡേറ്റ ബാക്കപ്പ് ചെയ്യാം. അപ്പോൾ ചാറ്റ് ബാക്കപ്പ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തു. ഇവിടെ വന്നിട്ട് ദാണ്ടെ ഗൂഗിൾ ഡ്രൈവ് സെറ്റിങ്സ് എന്നുള്ളതിൽ ബാക്കപ്പ് ടു ഗൂഗിൾ ഡ്രൈവ് അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ നെവർ എന്ന ഓപ്ഷനാണ് ഇപ്പോൾ ഇവിടെ ആക്റ്റീവ് ആയിരിക്കുന്നത്. അതായത് ഗൂഗിൾ ഡ്രൈവിലേക്ക് ഒരിക്കലും ബാക്കപ്പ് ചെയ്യേണ്ട എന്ന ഓപ്ഷനാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. Only when I tap backup എന്ന ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ബാക്കപ്പ് എന്ന ഇവിടെ എഴുതിയിരിക്കുന്ന ബാക്കപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ മാത്രം അതുവരെയുള്ള മെസ്സേജുകൾ ഗൂഗിൾ ഡ്രൈവിലേക്ക് ബാക്കപ്പ് ചെയ്യും. അതല്ലെങ്കിൽ ഡെയിലി എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തിരുന്നാൽ എല്ലാ ദിവസവും ഓട്ടോമാറ്റിക്കായിട്ട് മെസ്സേജുകൾ ബാക്കപ്പ് ചെയ്യും ഗൂഗിൾ ഡ്രൈവിലേക്ക്. അല്ലെങ്കിൽ വീക്ക്ലി എന്നോ മന്ത്ലി എന്നോ ഓപ്ഷനുകൾ കൊടുത്ത് അതാത് രീതിയിൽ നമുക്ക് ബാക്കപ്പ് ചെയ്യാൻ സാധിക്കും. അതിനുശേഷം ഇവിടെ അക്കൗണ്ട് എന്ന് പറയുന്ന ഓപ്ഷനിൽ അതിന് നമുക്ക് ബാക്കപ്പ് ചെയ്യേണ്ടുന്ന അക്കൗണ്ട് ആദ്യമേ സെലക്ട് ചെയ്തിരിക്കണം. നമ്മുടെ ജിമെയിൽ അക്കൗണ്ട് ഉപയോഗിച്ചുകൊണ്ട് ആണ് ഗൂഗിൾ ഡ്രൈവിലേക്ക് നമുക്ക് ഡേറ്റ ബാക്കപ്പ് ചെയ്യുന്നത്. ആദ്യം ഈ ഗൂഗിൾ ഡ്രൈവിലേക്ക് ബാക്കപ്പ് ചെയ്യാൻ നമ്മുടെ അക്കൗണ്ട് നമ്മൾ സെലക്ട് ചെയ്തിരിക്കണം. ജിമെയിൽ അക്കൗണ്ട് ആദ്യം സെലക്ട് ചെയ്തിരിക്കണം. അതിനുശേഷം മാത്രമേ നമുക്കത് ഡെയിലി അപ്ലോഡ് ചെയ്യണോ അല്ലെങ്കിൽ വീക്കിലി ആണോ അല്ലെ മന്ത്ലി ആണോ ഇതുപോലെ ബാക്കപ്പ് ചെയ്യേണ്ടതെന്നുള്ളത് സെലക്ട് ചെയ്യാൻ സാധിക്കും.
അടുത്ത മറ്റൊരു ഓപ്ഷൻ, നമ്മൾ ചിലപ്പോൾ തിരക്കുള്ള സമയത്ത് നമുക്കൊരു മെസ്സേജ് വന്നു, നമ്മളത് ഓപ്പൺ ചെയ്ത് നോക്കി, പക്ഷേ അത് ഒരുപാട് ഡീറ്റെയിൽസ് അന്നേരം വായിക്കാൻ നമുക്ക് സമയം കിട്ടിയില്ല, നമ്മൾ അത് തൽക്കാലം മാറ്റിവെച്ചു. പിന്നെ നമ്മൾ ഒരു പക്ഷേ ആ മെസ്സേജ് നമുക്ക് വായിക്കേണ്ടതായിരുന്നെങ്കിൽ നമ്മൾ ചിലപ്പോൾ മറന്നു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ അറിയാതെ ഓപ്പൺ ചെയ്ത മെസ്സേജുകളെ പിന്നീട് നമുക്കത് ഓപ്പൺ ചെയ്യാൻ നമ്മളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നമുക്കങ്ങനെ ലഭിക്കുന്ന മെസ്സേജുകളെ നമുക്ക് അൺറീഡായിട്ട്, നമ്മളത് വായിച്ചിട്ടില്ല എന്ന രീതിയിൽ നമുക്കതിനെ മാർക്ക് ചെയ്യാൻ സാധിക്കും. ഉദാഹരണത്തിന് WhatsApp ഇലെ പ്രധാന പേജിൽ WhatsApp ഓപ്പൺ ചെയ്യുമ്പോൾ ആദ്യം കാണുന്ന പേജിൽ എത്തിയതിന് ശേഷം നമുക്ക് ആ ഒരു നമുക്ക് വന്ന ആ മെസ്സേജ് ആരാണോ അയച്ചത് ആ ആ അദ്ദേഹത്തിൻ്റെ ആ മെസ്സേജിൽ നമ്മളിതുപോലെ ലോങ് പ്രസ് ചെയ്തിട്ട് മാർക്ക് ആസ് അൺറീഡ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ കണ്ടില്ലേ, ഇവിടെ ഒരു പച്ച ഡോട്ട് വന്നിട്ട് കണ്ട് ചാറ്റിൽ ഒരു പുതിയ ചാറ്റ് നമ്മൾ വായിക്കാതെ നിൽപ്പുണ്ട് എന്ന രീതിയിൽ കാണിക്കുന്നു. ഇങ്ങനെ നമുക്ക് മാർക്ക് ആസ് അൺറീഡ്, നമ്മൾ വായിച്ചിട്ടില്ലാത്ത രീതിയിൽ നമുക്കതിനെ മാർക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ അതിൻ്റെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരക്കൊക്കെ ഒഴിഞ്ഞ് നമ്മൾ വന്ന് നോക്കുമ്പോൾ നമ്മൾ ഈ മെസ്സേജ് നമ്മൾ വായിച്ചിട്ടില്ല എന്ന രീതിയിൽ നമ്മളെ കാണിക്കും. അങ്ങനെ ഒരു ഓപ്ഷൻ അടുത്തിടെ പുറത്തിറക്കിയ വെർഷനുകളിൽ ചെയ്യാൻ സാധിക്കും. അടുത്തിടെ പുറത്തിറക്കിയ മറ്റൊരു പുതിയ ഫീച്ചറാണ് കസ്റ്റം നോട്ടിഫിക്കേഷൻ. എന്താണെന്ന് നോക്കാം. നമുക്ക് WhatsApp ഇൽ ചിലപ്പോൾ പൊതുവെ ഭയങ്കര ശല്യക്കാരായിരിക്കും, എപ്പോഴും തുരുതുരാ മെസ്സേജൊക്കെ അയച്ച് നമുക്ക് ചിലപ്പോൾ ഡിസ്റ്റർബൻസ് ഉണ്ടാക്കാം. അത്തരക്കാരെ നമുക്ക് മ്യൂട്ട് ചെയ്യാൻ സാധിക്കും. എങ്ങനെയെന്ന് നോക്കാം. നമ്മുടെ കോണ്ടാക്ട്സിൽ വന്നിട്ട് നമുക്ക് അത്തരത്തിൽ മ്യൂട്ട് ചെയ്യേണ്ട ആളെ സെലക്ട് ചെയ്ത് അദ്ദേഹത്തിൻ്റെ പേര് ഏറ്റവും മുകളിലായി കൊടുത്തിരിക്കുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇത് അദ്ദേഹത്തിൻ്റെ ഡീറ്റെയിൽസ് കാണുന്ന ഭാഗത്ത് വന്നതിന് ശേഷം ഇവിടെ മ്യൂട്ടെന്ന് എഴുതിയിട്ടുണ്ട്. അവിടുത്തെ ആ ബട്ടൺ ഓൺ ചെയ്തിരുന്നാൽ അപ്പോൾ ചോദിക്കും എത്ര നേരത്തേക്ക് മ്യൂട്ട് ചെയ്യണം, എട്ട് മണിക്കൂറത്തേക്ക്, ഒരാഴ്ചത്തേക്ക്, ഒരു വർഷത്തേക്ക്. അപ്പോൾ അത് ഏത് വേണമെന്ന് വെച്ചാൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ പർട്ടിക്കുലർ വ്യക്തി അയക്കുന്ന മെസ്സേജുകൾ നമുക്ക് വരുമെങ്കിലും അതിൽ നിന്നുള്ള നോട്ടിഫിക്കേഷനുകൾ, നോട്ടിഫിക്കേഷൻ ടോണുകൾ നമ്മളെ കേൾപ്പിച്ച് ബുദ്ധിമുട്ടിക്കില്ല. അപ്പോൾ ഇങ്ങനെ നമുക്ക് ചെയ്യാൻ ഉള്ള ഒരു ഓപ്ഷൻ പുതിയ ഫീച്ചറായിട്ട് WhatsApp ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചിലർ നമുക്ക് WhatsApp ഇൽ ഉള്ള ചില കോണ്ടാക്ട്സുകൾ നമുക്ക് വളരെ പ്രധാനപ്പെട്ടവരായിരിക്കാം. അത്തരക്കാർ അയക്കുന്ന മെസ്സേജുകൾ ബാക്കിയുള്ളവരിൽ നിന്നും വേറിട്ട് അവരുടെ മെസ്സേജുകൾ വരുമ്പോൾ നമുക്ക് വ്യത്യസ്തമായ ഏതെങ്കിലും ടോണുകൾ നൽകി, അല്ലെങ്കിൽ അവർ നമ്മെ WhatsApp ഇൽ കോൾ ചെയ്യുമ്പോൾ വ്യത്യസ്തമായ റിംഗ് ടോണുകൾ നൽകി നമുക്ക് അവരെ പെട്ടെന്ന് തിരിച്ചറിയാനുള്ള, അവരുടെ മെസ്സേജുകളുടെ നോട്ടിഫിക്കേഷനെ പെട്ടെന്ന് തിരിച്ചറിയാനുള്ള മാർഗവും WhatsApp പുതിയതായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനിതുപോലെ ആ ഒരു പർട്ടിക്കുലർ വ്യക്തിയുടെ കോൺടാക്ട്സ് ഇതുപോലെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ കസ്റ്റം നോട്ടിഫിക്കേഷൻ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക.
യൂസ് കസ്റ്റം നോട്ടിഫിക്കേഷൻ എന്ന ഓപ്ഷൻ ചെക്ക് ബോക്സിൽ ക്ലിക്ക് ചെയ്ത് ആക്റ്റീവ് ചെയ്തിരിക്കണം. അങ്ങനെ ചെയ്തതിന് ശേഷം ഇവിടെ നോട്ടിഫിക്കേഷൻ ടോൺ, നമുക്ക് കിട്ട് മെസ്സേജ് വരുമ്പോൾ കേൾക്കുന്ന ടോൺ ഏതായിരിക്കണം എന്നുള്ളത് അവിടെ ക്ലിക്ക് ചെയ്ത് നമുക്ക് മാറ്റി ആ ഒരു വ്യക്തിക്ക് ഒരു പ്രത്യേക ടോൺ നമുക്ക് അസൈൻ ചെയ്യാൻ സാധിക്കും. അതുപോലെ ദേ ഇവിടെ താഴെ റിംഗ് ടോൺ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അത് എല്ലാവരും വിളിച്ചാൽ കേൾക്കുന്ന കോമൺ ആയിട്ടുള്ള റിംഗ് ടോണാണ് ഇപ്പോൾ ഇവിടെ കാണിക്കുന്നത്. ഒരു പ്രത്യേക വ്യക്തിക്ക് മാത്രം വേറൊരു റിംഗ് ടോൺ കൊടുക്കണമെങ്കിൽ അത് ഈ റിംഗ് ടോൺ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഒരു പ്രത്യേക റിംഗ് ടോൺ ആ ഒരു പർട്ടിക്കുലർ വ്യക്തിക്ക് നമുക്ക് അസൈൻ ചെയ്യാൻ സാധിക്കും.